ഇന്നലെ നടന്ന Chennai Super Kings Lucknow Super Giants മത്സരം ആവേശകരമായിരുന്നു. ചെന്നൈയെ സംബന്ധിച്ച് ഇന്നലെ ജയിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ പ്ലേ ഓഫിലെത്താതെ പുറത്താകുന്ന ആദ്യ ടീമായി അവർ മാറുകയും ചെയ്യുമായിരുന്നു. എന്തായാലും അതൊന്നും ഉണ്ടായില്ല. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് അവർ നന്ദി പറയേണ്ടത് മൂന്നാളുകളോടാണ്. ഒന്ന് MS ധോണിയോട്, മറ്റൊന്ന് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകനായ ഋഷഭ് പന്തിനോടും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ തന്നെ ബോളറായ ഷാർദുൽ താക്കൂറിനോടും. കാരണമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്തായാലും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകനായ ഋഷഭ് പന്ത് എടുത്ത ഒരു മണ്ടൻ തീരുമാനത്തെ സോഷ്യൽ മീഡിയയിൽ എങ്ങും വലിയ രീതിയിലുള്ള വിമർശനമാണ് കിട്ടുന്നത്. ഇന്നലെ കളിക്കളത്തിൽ മനോഹരമായി പന്തെറിഞ്ഞ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ സ്പിന്നർ രവി ബിഷ്ണോയ്ക്ക് 3 ഓവർ മാത്രമാണ് അദ്ദേഹം നൽകിയത്. 3 ഓവറിൽ 18 റൺസ് മാത്രം വഴങ്ങിയ രവി ബിഷ്ണോയ് 2 വിക്കറ്റ് എടുക്കുകയും ചെയ്തിരുന്നു. വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു സർഫസിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് നാലാമതൊരു ഓവർ നൽകാതിരുന്നത്? MS Dhoni spin കളിക്കാൻ ഒട്ടും കോൺഫിഡൻസ് ലഭിക്കുന്ന ഒരു താരമല്ല. അതുപോലെ ശിവം ദുബെ ആകട്ടെ അദ്ദേഹം ഇന്നലെ സമ്മർദ്ദത്തിലായിരുന്നു. ആ സമയത്ത് രവി ബിഷ്ണോയുടെ 6 പന്തുകൾ അതിജീവിക്കുക ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും കളിയുടെ അവസാന ബലത്തിൽ ഒരു മാറ്റം വരികയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർ ഒരുപാടാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഋഷഭ് പന്ത് പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ച് ഇന്നലെ ഞാൻ എടുത്തൊരു മോശം തീരുമാനമായി എനിക്കതിനെ തോന്നുന്നുണ്ട്. ഞാൻ ഒത്തിരി ആലോചിച്ചതാണ് രവി ബിഷ്ണോയെ കൊണ്ട് ഒരു ഓവർ കൂടി എറിയിക്കാമെന്ന്. ഞാൻ സഹതാരങ്ങളോട് ആലോചിക്കുകയും ചെയ്തു. എന്തായാലും അത് പറ്റിയില്ല. ഞങ്ങളുടെ തീരുമാനം അതിന് എതിരായി പോയി. അതിനാൽ തന്നെ മത്സരബലത്തിൽ അത് സ്വാധീനം ഉണ്ടാക്കി എന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഇതാണ് ഋഷഭ് പന്ത് പറഞ്ഞ വാക്കുകൾ. എന്തായാലും ഒരു നായകൻ എന്ന നിലയിൽ ഇന്നലെ മോശം പ്രകടനമാണ് നടത്തിയതെങ്കിലും ബാറ്റിങ്ങിൽ ഋഷഭ് പന്തിനെ തിളങ്ങാൻ സാധിച്ചത് ലക്നൗ സൂപ്പർ ജയന്റ്സിന് അല്പം ആശ്വാസം നൽകുന്ന ഘടകമാണ്.